ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അങ്കമാലി സ്റ്റൈലിലൊരു മാങ്ങാക്കറിയാണ്. സംഭവം ഞാൻ ഇതുവരെയ്ക്ക് തയ്യാറാക്കിയിട്ടില്ല. കിടു പറഞ്ഞ് കേട്ടു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ദിവസമെങ്കിലും ഈ അങ്കമാലി സ്റ്റൈലിലൊരു മാങ്ങാക്കറി തയ്യാറാക്കണമെന്ന്. പക്ഷെ അത് ഇന്ന് ചെയ്തിരിക്കുകയാണ്. കിടിലമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അങ്കമാലി സ്റ്റൈലിൽ അങ്കമാലി മീൻകറി ആണെങ്കിൽ ഞാൻ എന്റേതായിട്ടുള്ള സ്റ്റൈലിലാണ് ആ recipe ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ മാങ്ങാക്കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത് സവാള, 2 ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്, മാങ്ങ, പിന്നെ തേങ്ങ, കറിവേപ്പില, ഇഞ്ചി നീളത്തി അരിഞ്ഞത്, പച്ചമുളകും. പിന്നെ നമുക്ക് മാങ്ങ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. കുറച്ച് നല്ലോണം ഇതിനകത്ത് വേറെ മറ്റേ ഇത് ചേർക്കാം, ഏതാ നമ്മുടെ വിനാഗിരിയോ നാരങ്ങയൊക്കെ ചേർക്കുന്ന. ഞാൻ ഇപ്പം അതൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഈ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള അതിലോട്ട് ഇട്ട് കൊടുത്ത്, പിന്നെ 2 പച്ചമുളക് നീളത്തി അരിഞ്ഞതാണ് അതും എടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ട് പിന്നെ നമ്മളിതിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3/4 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ മതി മല്ലിപ്പൊടി. പിന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി എടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലോണം അങ്ങ് ഞെവിടി ഉടയ്ക്കണം. നമ്മളെ ഉള്ളിയും നമ്മളെ സവാളയും പച്ചമുളകും ഇഞ്ചി എല്ലാം കൂടെ മസാലയ്ക്കകത്തിട്ട് നല്ലോണം ഞെവിടി ഉടച്ചെടുക്കാം. കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലോണം അങ്ങ് ഞെവിടി നല്ല നല്ല അടിപൊളിയായിട്ട് ഞെവടണം. ഇതിനകത്ത് മെയിൻ പണി എന്ന് പറയുന്നത് ഞെവടക്കമാണ്. ഈ മാങ്ങാക്കറിക്ക് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. നല്ലോണം ഞെവിടി ഉടച്ചതിന് ശേഷം നമുക്കൊരു നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങയും കൂടെ ഇട്ടിട്ട് വീണ്ടും ഞെവിടുക. ആ മാങ്ങ നല്ലോണം ഞെവിടി ഉടയ്ക്കുക. ഈ മാങ്ങ ഞെവിടി മൊത്തത്തിൽ അങ്ങ് ഉടച്ച് കളയരുത്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഞെവിടി ഒന്ന് വെച്ചതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ലോണം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കൂട്ടുകാരെ, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതിനോടൊപ്പം തന്നെ ലൈക്കും ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാൻ നേരത്തെ തേങ്ങ കാണിച്ചായിരുന്നല്ലോ, അത് നമ്മൾ തേങ്ങ നല്ലോണം മിക്സി ജാറിനകത്തിട്ട് അടിച്ച്, ഇത് രണ്ടാം പാലാണ്. 2 കപ്പ് വെള്ളത്തിൽ ഒഴിച്ച് രണ്ടാം പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മാങ്ങാണ്ടി ഉണ്ടല്ലോ, അത് കളയുന്നില്ല, അതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അടുപ്പിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ, ആ തിള വരുന്ന സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോറ് അപ്പം കഴിക്കാൻ തോന്നും. ഇത് പിന്നെ ഞാൻ ഒഴിക്കുന്നത് ഒന്നാം പാലാണ്. നമ്മളിപ്പോൾ തിളച്ച് നല്ല തിളച്ച് മാങ്ങയെല്ലാം വെന്ത് വന്നല്ലോ. ഇനി ഒന്നാം പാലൊഴിച്ച് ചെറിയൊരു ചൂട് മതി. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് താളിക്കലാണ്. താളിക്കൽ ചേർക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കടുകിട്ട്, പിന്നെ നമ്മളിത് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് 3, 5, 6 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പിന്നെ 4-5 വറ്റമുളകും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കരിയാപ്പിലയും കൂടെ ഇട്ട് നല്ലോണം നമ്മളൊന്ന് ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കറിക്കകത്തോട്ട് മാറ്റി വെച്ചിരിക്കുന്ന കറിക്കകത്തോട്ട് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ പൊന്നെ, ഈ മണം ഉണ്ടല്ലോ, ഈ മണം കേട്ടാൽ സഹിക്കില്ല കേട്ടോ. അപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നും. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചോറ് കഴിച്ചതിന് ശേഷമാണ് ഞാനിതിന് വന്ന് വോയിസൊക്കെ കൊടുക്കുന്നത്. അത്രയ്ക്കും അടിപൊളിയായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ അങ്കമാലി സ്റ്റൈലിൽ ഈ നമ്മളെ മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. കിടുവായിരുന്നു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി കൂട്ടുകാരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, കിടുക്കു സാധനമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോഴത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.